അപ്പോൾ കാപ്പി പറിക്കാൻ വന്നാ?
ആ കാപ്പി പറിക്കാൻ വന്നോ. ഇതാ കാപ്പി പറിച്ച അതിന്
കാപ്പി പറിച്ചു. ആകെ ഇത്രേ ഉള്ളൂ ഇപ്പോൾ കാപ്പി കിട്ടിയിട്ട്? ആനശല്യം അങ്ങനെ വല്ലതും?
ആനശല്യം ഇപ്പൊ വാഴയും ഇതൊക്കെ ആവുമ്പോഴാണ്. നാല് കട ഉണ്ട്.
ഇത് നിങ്ങൾ എത്ര വർഷമായി നടത്താൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് മുപ്പത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി. ഇവിടെയുള്ള നിങ്ങൾ ഈ നാട്ടുകാരനാ?
ഞാൻ ഞാൻ നാട്ടിൽ ജനിച്ച് വളർന്നത് തന്നെയാണ്.
ജനിച്ചു വളർന്നാണ്.
ആ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് എടക്കരയിലാണ്.
ഇപ്പോൾ താമസം എടക്കരയിലാണ്. Pathallur ടൗണാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്നും ദാ ഈ കാണുന്ന വഴിയിലൂടെ പോയാലാണ് നമ്മൾ ആ ഗ്രാമത്തിൽ എത്തിച്ചേരുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Koomammoola എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാട്ടോ. Tamilnadu ഇലെ നീലഗിരി ജില്ലയിലെ Pathallur താലൂക്കിൽപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് Koomammoola. അപ്പോൾ അത് Pathallur ടൗണിൽ നിന്നും ദാ ഈ കാണുന്ന റോഡ് വഴി പോയി കഴിഞ്ഞാലാണ് നമ്മൾ Koomammoola എത്തുക. അപ്പോൾ Koomammoola എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടം, ആ തോട്ടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു ഗ്രാമത്തിനൊരു വെറൈറ്റി പേര് തന്നെയാണ് വന്നിട്ടുള്ളത്, Koomammoola. അതെങ്ങനെ വരാൻ കാരണം എന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല. ഒരുപാട് കടകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ അല്ല. ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ ഒരു മുന്നൂറോളം കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. അവർക്കാവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് കടകൾ മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് പഴക്കമുള്ളൊരു പഴയൊരു ചായക്കട നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് വിശേഷം ചോദിച്ചു നോക്കാം. ഇവിടെ എത്ര കടകളുണ്ട് കാ?
ഇവിടെ മേലെ നിങ്ങൾ വരുമ്പോ കണ്ടില്ലേ?
ആ
മേലെ
ആ ഒരു കട മാത്രാ?
അല്ല, അതിൻ്റെ അപ്പുറത്തൊരു കട ഉണ്ട്. മൂന്ന് നാല് കട ഉണ്ട്.
ഒരു കട ഉണ്ട്. ഇത് നിങ്ങൾ എത്ര വർഷമായി നടത്താൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് മുപ്പത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി. ഇവിടെയുള്ള ആളുകൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവൂലേ?
അതുണ്ട്, എല്ലാം ഉണ്ട്.
ആവൂലേ?
പോണതല്ലേ?
രാത്രി ആയി കഴിഞ്ഞാൽ ആൾക്കാർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങാറില്ല? ഇല്ല.
ഇല്ല, ഇറങ്ങല്ല.
ആനശല്യം അങ്ങനെ വല്ലതും?
ആനശല്യം ഇപ്പൊ വാഴയും ഇതൊക്കെ ആവുമ്പോഴേ ഉണ്ടാവുള്ളൂ, ഇപ്പല്ല.
ആ ഇപ്പം അല്ലല്ലേ?
മെയിനായിട്ട് ചക്കയും വാഴയൊക്കെ ആവുമ്പോൾ ഇതൊക്കെ, അല്ലെങ്കിൽ.
ആകുന്ന സമയത്ത് വരും. അപ്പോൾ ചായക്കട ഈ കാണുന്നത് അല്ലേ?
അതെ,
ചായക്കട അതുപോലെ തന്നെ അല്ലാതെ ഇതാ പലചരക്ക് സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ടൗണിലേക്ക് പന്തല്ലൂരിലേക്കൊരു അഞ്ച് കിലോമീറ്റർ പോകണല്ലേ ഇവിടുന്ന്?
അവിടുന്ന് അവിടുന്ന് മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയാലാണ് മെയിൻ ടൗണിലേക്ക് എത്തുക.
ഓ ഞാൻ ഞാൻ നാട്ടിൽ ജനിച്ച് വളർന്നത് തന്നെയാണ്.
നിങ്ങൾ ഈ നാട്ടുകാരനാ? ജനിച്ചു വളർന്നാണ്.
ആ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് എടക്കരയിലാണ്.
ഇപ്പോൾ താമസം എടക്കരയിലാണ് ഇപ്പോൾ താമസം.
എടക്കരയിൽ
ഇപ്പോൾ ഇവിടെ കുടുംബത്തെ കാണാൻ വന്നാണോ അതോ
ആ കുടുംബമുണ്ട്. ഞങ്ങൾക്ക് ലേശം സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നു.
കാണാൻ വേണ്ടി വന്നു? ഇപ്പോൾ എടക്കര സെറ്റിലായി.
അത് സെറ്റിലായി. അവിടെ കാപ്പി ഉണ്ട്. അപ്പോൾ കാപ്പി പറിക്കാൻ വന്നു.
നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹംസ.
ഹംസക്ക. ഖാൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ബാസ്.
അബ്ബാസ് ഖാൻ. അപ്പോൾ അബ്ബാസ് ഖാൻ്റെ കടയാണ് കാണുന്നത്. അപ്പോൾ കാപ്പി പറിക്കാൻ വന്നാ?
ആ കാപ്പി പറിക്കാൻ വന്നു. ഇതാ കാപ്പി പറിച്ച അതിന് ഇതിന് നേരത്തെ മുന്നേ കുറച്ച് പറിച്ചു.
കാപ്പി പറിച്ചു. ആകെ ഇത്രേ ഉള്ളൂ ഇപ്പോൾ കാപ്പി കിട്ടിയിട്ട്? പറിച്ചു. ഇത് അറബിയാണോ റോബസ്റ്റാണോ?
ഘട്ടം ഘട്ടമായിട്ട് പറിക്കാണ്, രണ്ടും ചേർന്ന്.
അപ്പോൾ എന്താ മിക്സാക്കി? രണ്ടും മിക്സ് ആക്കേണ്ട ആവശ്യമില്ല.
അതല്ല, ആദ്യത്തത് അറബിയായിരുന്നു, ഇപ്പം ഇത് റോബസ്റ്റ.
ആ റോബസ്റ്റ്.
ഓ
ഈ ഒരു ഗ്രാമത്തിൻ്റെ എൻഡിങ് ഭാഗമാണ് ഈ കാണുന്നത്. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരു ഗ്രാമമായ അത്തിക്കുന്ന് എന്ന് പറയുന്ന ഗ്രാമത്തിൽ എത്തിച്ചേരും. ആ ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Koomammoola എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ ഒരുപാട് തേയിലത്തോട്ടവും അതുപോലെ തന്നെ കൃഷിയിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. കൂടുതലാരും ഈ ഒരു ഗ്രാമത്തിലേക്ക് അങ്ങനെ എത്തിപ്പെടാറില്ല, കാരണം ഉൾപ്രദേശമായതുകൊണ്ടാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഒരു പാലം കണ്ടു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഒരു പഴയൊരു മോഡൽ പാലം. അപ്പോൾ ഇവിടെ കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാലാണിത്. ചെറിയൊരു തോട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ നല്ല വ്യൂ ആട്ടോ. അവിടെ ചെറിയൊരു കാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറം ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൂടെ ഒരുപാട് വീടുകളുണ്ട്. ഒരു മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അതിൽ ഗവൺമെൻറ് കെട്ടിക്കൊടുത്തിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ആ വീടുകൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് വീടുകൾ, ഇങ്ങനെയുള്ള വീടുകളൊക്കെ നമുക്ക് ഇതുവഴി വരുന്ന സമയത്ത് കാണാൻ കഴിയും. തമിഴ്നാടാണെങ്കിലും ഇവിടങ്ങളിൽ കൂടുതലും മലയാളം സംസാരിക്കുന്ന ഒരുപാട് ആളുകളെ ഈ ഒരു ഗ്രാമപ്രദേശങ്ങളിലൊക്കെ Pathallur, ഗൂഡല്ലൂർ, ഉപ്പിട്ടി ഇങ്ങനെയുള്ള ഈ ഒരു ഗ്രാമപ്രദേശങ്ങളിലൊക്കെ മലയാളം സംസാരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഈ ഒരു ഗ്രാമത്തിലേക്ക് വരുന്ന സമയത്ത് എടുത്തു പറയാനുള്ളത് ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ച, നല്ല ഭംഗിയുള്ള കാഴ്ചയാണത്. അപ്പോൾ വരുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകൾ പറയേണ്ട തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ച നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൻ്റെ Koomammoola എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൻ്റെ അടിപൊളി വിശേഷങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വിശേഷങ്ങളും മറ്റു നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ടുള്ള മറ്റു നല്ല വീഡിയോകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.